ഡൽഹിയിൽ പീഡനശ്രമക്കേസിൽ അറസ്റ്റിലായ സ്വാമി ചൈതന്യാനന്ദ സരസ്വതി ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്ന് പോലീസ്. പ്രതിയുടെ മൊബൈലിൽ നിന്ന് ഹോസ്റ്റലിലെ സി സി ടി വി ദൃശ്യങ്ങളും പെൺകുട്ടികളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ സ്ക്രീൻഷോട്ടുകളും അശ്ലീല സന്ദേശങ്ങൾ അയച്ച ചാറ്റുകളും പോലീസ് കണ്ടെത്തി. കേസിലെ പ്രധാന തെളിവാണ് ചൈതന്യാനന്ദയുടെ മൊബൈൽ ഫോണുകൾ. ഇവയിൽ ഒന്നിൽ നിന്നാണ് പോലീസ് നിർണായക തെളിവുകൾ വീണ്ടെടുത്തത്. ലൈംഗിക ഉദ്ദേശത്തോടെ സ്ത്രീകൾക്ക് അയച്ച മെസ്സേജുകളാണ് ഏറെയും. വിമാനത്തിലെ വനിതാ ക്യാബിൻ ക്രൂവിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും പെൺകുട്ടികളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ പിക്കുകളും സ്ക്രീൻഷോട്ടുകളും ഫോണിലുണ്ടായിരുന്നു. ചൈതന്യാനന്ദയ്ക്ക് ഒത്താശ ചെയ്ത സ്ഥാപനത്തിലെ രണ്ട് വനിതാ ജീവനക്കാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിടികൂടിയ മറ്റു ഫോണുകളുടെയും ഐപാഡിന്റെയും പാസ്വേഡ് മറന്നുപോയെന്നാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. അതിനിടെ ചൈതന്യാനന്ദയ്ക്കെതിരെ പരാതി നൽകിയ പെൺകുട്ടികളിൽ ഒരാളുടെ മാതാപിതാക്കളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സഹായിയെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഉത്തരാഖണ്ഡിലെ ബാഗേശ്വർ സ്വദേശി ഹരിസിംഗ് കൊബോദിയാണ് പിടിയിലായത്. ചൈതന്യാനന്ദയുടെ നിർദ്ദേശമനുസരിച്ചാണ് താൻ കുട്ടിയുടെ രക്ഷിതാക്കളെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ചൈതന്യാനന്ദ വൃന്ദാവൻ, മധുര, ആഗ്ര തുടങ്ങിയ സ്ഥലങ്ങളിലായി പതിനഞ്ച് ഹോട്ടലുകളിൽ മാറി താമസിച്ചിരുന്നു. സി സി ടി വി ക്യാമറകളില്ലാത്ത ചെലവ് കുറഞ്ഞ ലോഡ്ജുകളിലാണ് താമസിച്ചിരുന്നത്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.